പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നാദാപുരത്ത് സമാധാനം നിലനിർത്തേണ്ടത് മുസ്ലിം ലീഗിന്റെയും യു ഡി എഫിന്റെയും കൂടി ആവശ്യമാണെന്ന് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. തിരഞ്ഞെടുപ്പ് ഫലം എന്തായാലും അതൊരു പൊട്ടിത്തെറിയിലേക്ക് പോകാൻ പാടില്ല. മുൻകരുതൽ എടുക്കുക എന്നത് ജില്ലാ ഭരണകൂടവും സംസ്ഥാന സർക്കാരും ഗൗരവത്തിൽ പരിഗണിക്കണമെന്നും എല്ലാവരെയും വിളിച്ചു ചേർത്ത് സർവകക്ഷി യോഗം പെട്ടെന്ന് നടത്തണമെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
വടകരയുടെ ചരിത്രം എന്ന് പറയുമ്പോൾ അത് ഈ നാദാപുരം മേഖലയാണ്. സെൻസിറ്റീവായിട്ട് ഏരിയയാണ് അവിടെ. നാദാപുരം, പാനൂർ അങ്ങനെയുള്ള രാഷ്ട്രീയമായിട്ടുള്ള ചേരിതിരിവുകൾ ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ അവിടെ അത് അങ്ങനെ വല്ലതും സംഭവിക്കുമ്പോൾ അത് നമുക്ക് നമ്മുടെ നിയന്ത്രണങ്ങൾക്ക് അതീതമാവും. ഇപ്പോൾ ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു, അവിടെ എന്റെ അന്ന് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അന്നത്തെ മുഖ്യമന്ത്രി ഇ കെ നായനാർ, അവരൊക്കെ ബന്ധപ്പെട്ട് കുഞ്ഞാലി സാഹിബ് എല്ലാവരും കൂടി ബന്ധപ്പെട്ടിട്ട് നാദാപുരത്തൊരു സമാധാനം, അത് ഒരു പിന്നെ സ്ഥിര സമാധാനത്തിന്റെ ഒരു കാര്യങ്ങളൊക്കെ അന്ന് നടത്തി. അത് നായനാരും തങ്ങളും ഒക്കെ തന്നെ വളരെ തന്മയത്വത്തോടെ തന്നെ അവിടെ ആ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു. അപ്പോൾ അതിനുശേഷം വളരെ സമാധാനത്തോടെ തന്നെയാണ് നാദാപുരം മേഖല മുന്നോട്ട് പോകുന്നത്. അതിനിടയ്ക്ക് പ്രകോപനമോ പ്രകോപനമോ ഒന്നും അവിടെ ഏശാതെ നല്ലൊരു സമാധാനം അവിടെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഈ ഇലക്ഷന്റെ ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ചില പ്രചാരണങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്ന് പലരും പറഞ്ഞു കേൾക്കുന്നു. പക്ഷേ അത് ഇലക്ഷൻ റിസൾട്ട് എന്തായാലും അതൊരു പൊട്ടിത്തെറിയിലേക്ക് പോകാൻ പാടില്ല. അപ്പോൾ അവിടെ ഒരു മുൻകരുതൽ എടുക്കുക എന്നുള്ളത് അത് ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റുമൊക്കെ ഗൗരവത്തോടെ തന്നെ എടുക്കേണ്ടതാണ്. അപ്പോൾ നാദാപുരത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് അവിടെ നല്ല അടിവേരുള്ളൊരു പാർട്ടിയാണല്ലോ. ജനകീയമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ മുസ്ലിം ലീഗ് ഇടപെടുന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാദാപുരത്ത് സമാധാനം നിലനിർത്തേണ്ടത് മുസ്ലിം ലീഗിന്റെ കൂടി ആവശ്യമാണ്. മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ Muslim League, Congress, U D F U D എഫിന്റെ കൂടി ആവശ്യമാണ്. അപ്പോൾ അത് രാഷ്ട്രീയ പാർട്ടികൾ മാത്രം ചെയ്താൽ അതൊരു പൂർണ്ണമാവുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് ഇവിടെ എല്ലാ പാർട്ടിക്കാരെയും, മുസ്ലിം ലീഗിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും കോൺഗ്രസ് എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഒരു സർവകക്ഷി യോഗം അവിടെ എത്രയും പെട്ടെന്ന് വിളിച്ചു ചേർത്ത് നാദാപുരത്തിന്റെ ആ സ്ഥിതിവിശേഷം, ഒരു സമാധാനത്തിലേക്കുള്ള സ്ഥിതിവിശേഷം അവിടെ ഉണ്ടാക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരണം. അതാണ് ഞങ്ങൾ നേരത്തെ തന്നെ പറയാറുള്ളതാണ്.
അനൗപചാരികമായിട്ടുള്ള ചർച്ചകളൊക്കെ ഉണ്ടാവുമല്ലോ. അതിലൊക്കെ തന്നെ മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശം അതാണ്. സർവകക്ഷി യോഗം ഗവൺമെൻറ് വിളിച്ചു ചേർത്തിട്ട് അവിടെ സമാധാനം ഉണ്ടാക്കണമെന്നുള്ളതാണ്.
ഈ കോൺഗ്രസുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടോ? യു ഡി എഫിൽ വല്ല ചർച്ച നടത്തിയിട്ടുണ്ടോ ഈ വിഷയത്തിൽ?
ഔദ്യോഗികമായിട്ട് ചർച്ചയല്ല, സാധാരണ ഇങ്ങനെ സംഭവഗതികളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഫോണിലൂടെയും മറ്റൊക്കെ സംസാരിക്കുമല്ലോ. അങ്ങനെയുള്ള സംസാരമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടെയാണ് ഇങ്ങനെ ഒരു ആലോചന വന്നിട്ടുള്ളത്.
മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ പ്ലസ് വണ്ണിന് കുട്ടികൾക്ക് സീറ്റില്ലാത്ത വലിയൊരു പ്രതിസന്ധിയാണ് നേരത്തെ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇന്നലെ മന്ത്രി പറയുന്നത് ഈ മലപ്പുറത്ത് അത്ര വലിയ പ്രതിസന്ധിയൊന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതൊക്കെയാണ് പറയുന്നത്.
മലപ്പുറം ജില്ലയിൽ കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്നുണ്ട്, കൂടുതൽ കുട്ടികൾ വിജയിക്കുന്നുണ്ട്, വിജയിക്കുന്ന കുട്ടികൾക്കായിട്ട് കൂടുതൽ എ പ്ലസ് കിട്ടുന്നുണ്ട്. അപ്പം അത്തരമൊരു സാഹചര്യത്തിൽ അവർക്ക് ഹയർ എഡ്യൂക്കേഷൻ നിർബന്ധമാണ്. സ്വാഭാവികമായിട്ടും ജില്ലയിൽ തന്നെ അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം ഗവൺമെൻറ്. ഗവൺമെൻറ് ഏതാനും സ്ഥലങ്ങളിൽ ചില പിന്നെ സീറ്റ് വർദ്ധിപ്പിച്ചത് കൊണ്ട് മാത്രം ഇവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടുകയില്ല. മുമ്പ് യു ഡി എഫ് ഭരിച്ച സമയത്ത് നമ്മൾ ബാച്ചുകൾ കൊടുത്തിരുന്നു, സ്കൂളുകൾക്ക് ബാച്ചുകൾ അനുവദിച്ചു കൊടുത്തിരുന്നു. അന്ന് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിഞ്ഞു. എന്നാൽ അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായിട്ട് ആ ഒരു സ്ഥിതി ഇവിടെ ഇല്ല. വല്ലാതെ ഒച്ചപ്പാടൊക്കെ ഉണ്ടാവും, സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ കുറച്ച് സീറ്റ് വർദ്ധിപ്പിക്കുക എന്ന് മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് പോരാ, ബാച്ചുകൾ തന്നെ വർദ്ധിപ്പിച്ചു കൊടുത്തുകൊണ്ട് ഈ ഒരു പരിഹാരത്തിന് സത്വരമായ ഈ ഒരു പ്രശ്നത്തിന് സത്വരമായ സത്വ സത്വരമായ ഒരു പരിഹാരം ഗവൺമെൻറ് കാണണം.
പക്ഷേ ഒരു കാരണവശാലും ബാച്ചുകൾ ഉയർത്തില്ല എന്നാണ് പറയുന്നത്.
ഇതിനെതിരെ നടക്കുന്ന പ്രതിഷേധമൊക്കെ രാഷ്ട്രീയ ലക്ഷ്യമാണെന്ന വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ പറഞ്ഞത്.
വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു.
ഒരു കാരണവശാലും ബാച്ചുകൾ ഉയർത്തില്ല എന്നും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു.
ഈ വർഷം അതിനെപ്പറ്റി ചിന്തിക്കണ്ട എന്നാണ് മന്ത്രി പറഞ്ഞത്.
അല്ല, നമുക്കിപ്പോൾ ആ ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മളത് ശബ്ദമുയർത്തും. അതിന് സമരമെന്നോ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല. ആവശ്യങ്ങൾ സമരം ഉയർത്തിയെങ്കിലല്ലേ ജനങ്ങൾ അറിയുള്ളൂ, ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ അത് വരികയുള്ളൂ. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ ഇതേക്കുറിച്ച് മുസ്ലിം ലീഗ് ഗൗരവമായിട്ട് തന്നെ ഈ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
മന്ത്രിയുടെ പ്രസ്താവന.
മറ്റൊരു ഈ പൊന്നാനിയിൽ വാഹന എന്താ ബോട്ട് അപകടത്തിൽ രണ്ടുപേരും മരിച്ചല്ലോ, അവർക്കൊരു നഷ്ടപരിഹാരം വേണമെന്നുള്ള ഒരു ആവശ്യം ഉയരുന്നുണ്ട്.
ആ
എന്താണ് മുസ്ലിം ലീഗിന്റെ നിലപാട്?
തീർച്ചയായിട്ടും അത് വളരെ ന്യായമായിട്ടുള്ളൊരു ആവശ്യമാണ്. പൊന്നാനിയിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അവിടെ നിന്ന് ആകസ്മികമായ ആ ഒരു ദുരന്തം, നമ്മൾ രണ്ട് പേരിൽ ഒതുങ്ങി എന്നുള്ളത് നമുക്ക് ആശ്വാസമാണ്. ആറ് പേരെ നേരത്തെ കാണാതായിരുന്നു, പക്ഷേ രണ്ട് പേരെ ആണ് മൃത്യുവിനിരയായത്. ഏതായാലും ആ കുടുംബങ്ങൾക്കും അതുപോലെ തന്നെ പരിക്ക് പറ്റിയ മറ്റു കുടുംബങ്ങളുണ്ടാവും, അവർക്കൊക്കെ തന്നെ ഗവൺമെൻറ് മതിയായ നഷ്ടപരിഹാരം കൊടുക്കേണ്ടതുണ്ട്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.